ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഐക്യമാരവം ആഘോഷമെന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച അരീക്കോടിന്റെ വ്യാപാര ഉത്സവമായ അരീക്കോട് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് പൂർത്തിയായി. അരീക്കോട് പങ്കിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി P K Basheer M L A ഉദ്ഘാടനം ചെയ്തു.
എക്സ്പോ നടത്തിയത് നഷ്ടമാണ് തന്നെ കച്ചവടക്കാർ ഇതിൽ. അത് നിങ്ങളെ കാലാവസ്ഥ പറഞ്ഞ പോലെ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് ഉണ്ടായ പ്രശ്നം. പക്ഷെ നിങ്ങൾ കച്ചവടക്കാർ മാത്രമായിരുന്നു, കാർഷിക മേള നടത്തണം. എല്ലാ ഒരു എക്സ്പോ എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗത്തിന്റെയും വരണം. നമ്മൾ അതിന് ക്ഷീര കർഷകർക്കുള്ള മേള നടത്തണം, കാർഷിക മേള നടത്തണം, അതുപോലെ ഫുഡ് ഫെസ്റ്റ് നടത്തണം. ഇങ്ങനെ എല്ലാം നടത്തുമ്പോഴേ ആൾക്കാരെ ഒരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. ആ നിലയ്ക്ക് കൂടി വ്യാപാരി സമൂഹം വരണം എന്നാണ്.
ഏപ്രിൽ ഒന്ന് മുതൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത്, വ്യാപാരി വ്യവസായി, കലാകായിക, രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിലാണ് എക്സ്പോ സംഘടിപ്പിച്ചിരുന്നത്. എക്സ്പോയുടെ ഭാഗമായി ഷോപ്പിംഗ് മഹോത്സവവും സംഘടിപ്പിച്ചിരുന്നു. ഓരോ കടയിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭാഗ്യ കൂപ്പണുകളും നൽകിയിരുന്നു. ഇതിൽ പെരുന്നാൾ, വിഷു നറുക്കെടുപ്പ് നേരത്തെ പൂർത്തിയായിരുന്നു. ബാക്കി വരുന്ന ബമ്പർ നറുക്കെടുപ്പ് ഉൾപ്പെടെയുള്ളവയാണ് നടന്നത്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച കൂപ്പണുകളിൽ നിന്നാണ് ബമ്പർ സമ്മാനം ഉൾപ്പെടെയുള്ള ഭാഗ്യശാലികളെ കണ്ടെത്തിയതെന്ന് സംഘാടകർ പറഞ്ഞു. ബമ്പർ സമ്മാനമായി കസവ് വെഡ്ഡിംഗ് സെന്റർ സമ്മാനിക്കുന്ന കാറിന് പത്തനാപുരം തേക്കിൻചുവട് സ്വദേശി റംഷാദ് അർഹനായി. നാല് ബൈക്കുകൾക്ക് മുനീർ തോട്ടുമുക്കം, റാജുൽ അലി, ജാസിർ മുഹമ്മദ് വാക്കാലൂർ, പി പി റഹ്മത്ത് എന്നിവർ അർഹരായി. Air condition Muhammad Saheed, G Sudheesh, Naseem Kizhissery, washing machine A P Khairunnisa, Manikandan Pulpatta, സൈക്കിളിന് ഗഫൂർ മൈത്ര എന്നിവരും അർഹരായി. മെഗാ സമ്മാനങ്ങൾ നൽകിയത് മമത ബേക്കറി, ചോലക്കുണ്ടൻ jewellery, ASEAN gold, K P M cloth centre, kitchen world, K K M city centre, Amana electricals, Safa mobiles, Thwaha cycle mart എന്നിവരാണ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത്. നറുക്കെടുപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ കൈമാറും. തുടർന്ന് അടുത്ത വർഷത്തെ എക്സ്പോയുടെ പ്രഖ്യാപനവും നടക്കും. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എക്സ്പോ ചെയർമാൻ കൂടിയായ നൌഷർ കല്ലട അധ്യക്ഷത വഹിച്ചു. അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ജോളി സജീർ, അൽമോയ റസാഖ്, ചോലക്കുണ്ടൻ ബാപ്പു, അരീക്കോട് S B I manager Abhilash, A one Abdulla, P P Safarulla, K Bhaskaran, K Noushad Ali, U S Khader, A W Abdurahman, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സഹൂദ് master, K Sadil, C K Ashraf, Sulaikha, Nani Puttalam, Ummer Velleri, കസവ് കേന്ദ്ര ശ്രീനിവാസൻ, മമത അസ്ലം, ആസിയാൻ ജലീൽ, K P M Haris, Ashraf Haji Vavoor, Muhammad Sharif, Hussain, Safa Rahees, Aster Naseer Rahmathulla കോട്ട, ലാല അരീക്കോട്, മുഹമ്മദ് റിംസാൻ എന്നിവർ പ്രസംഗിച്ചു. East live, Areekode.